കോഫി എവിടായിരുന്നു?
ഇപ്പൊ പ്ലേറ്റ് അവിടെ കൊണ്ടുപോകും.
അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം.
എടാ, വീഡിയോ എടുക്കുമ്പോ കഴിക്കുമ്പോ കുറച്ചും കൂടെ മാനേഴ്സ് ആയിട്ട് കഴിക്കണ്ടേ?
പ്രത്യേകിച്ച് പപ്സ് പപ്സ് കഴിച്ചാൽ താടിയിലൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കും.
ഞാൻ കഴിക്കുന്നില്ല എന്ന് വെക്കുക.
അത് കഴിച്ചോ കഴിച്ചോ. നിങ്ങൾക്ക് താടിയില്ലല്ലോ അതിന്.
നല്ലതാണ്
അതിന് നിങ്ങൾക്ക് താടിയുണ്ടോ?
മൈസൂർ ബോണ്ട.
ഉഴുന്ന് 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 വട.
എവിടെ മൈസൂർ ബോണ്ട മെസ്സി?
ഇതിന് ചട്നി ഉണ്ടോ? ചട്നി ഉണ്ടോ?
ഉള്ളത് എടുത്തു തരാം. കാണിക്ക്, പാത്രം കാണിക്കേ.
സസ്പെൻസുകളായിരുന്നു. ഇല്ലല്ല,
എന്തോ
ചട്നി ഇല്ല.
ഇത്ര ഉള്ളു, അത്ര മതി. പപ്സ് എടുത്തു തരട്ടെ?
ഈ പപ്സ് കഴിക്കാം. ചമ്മന്തി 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 ഇല്ലാതെ നമുക്ക് നടക്കത്തില്ല. പപ്സ് ചമ്മന്തി കൂട്ടി ഇല്ല, അത് ഇത് ഇത് പ്രത്യേക ഉഴുന്നോട് പ്രത്യേക സംഭവം. ചുമ്മാ ഇതാ. സാറിന് നമ്മുടെ അവിടെയൊക്കെ വലിയ പപ്സ്, ഇത് കുഞ്ഞി പപ്സ്, രണ്ടെണ്ണം എടുക്കാം.
ഡയറ്റിലാണോ?
ഏ, അങ്ങനൊന്നുമല്ല, ക്യാമറ ഉള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി
ഡയറ്റിലാണോ?
സ്റ്റാൻഡേർഡ് ആയത്.
ജാടയ്ക്ക് കടിക്കുന്നു. ഇത് മധുരാണോ? കേക്ക് വേണോ? You want
I don't know.
coffee? Tea എവിടാ? ഓയ്, നിങ്ങൾ കഴിച്ചോ?
നമ്മുടെ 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 ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ഒരു കാര്യം.
മതി, കഴിക്ക്, ഇനി കഴിക്ക് നിങ്ങള്. അങ്ങനെയാണോ?
അടുത്ത പടം ഹന്ന രജി ഘോഷ് അടുത്ത സിനിമ സൂപ്പർ
അതെ അതെ അതെ, സൂപ്പർ ഗുഡായിട്ടാ. ആക്ച്വലി നീ ആക്ച്വലി കാര്യം പറയട്ടെ, സെയിം കോസ്റ്റ്യൂം ആയിരുന്നു ഞങ്ങളുടെ പ്ലാൻ.
മറ്റേ ഇത് മറ്റേ
അത് ക്രൗൺ പ്ലാസയിലായി പോയി, എടുക്കാൻ പറ്റില്ല.
അല്ല, കൗണ്ടർ എന്നാ
അത് ഗോകുലത്തിലായിരുന്നു, എടുക്കാൻ പറ്റില്ല.
ഒരു പി ആർ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞോട്ടെ, ഒരു അധികം നേരം സമയം എടുത്ത് എപ്പോ വിളിച്ചാലും ഒരു കേക്ക് എടുത്തല്ലോ, കേക്ക് അത് വീഡിയോ എടുക്കരുത്.
എവിടെ?
ഓക്കെ, അല്ല, ഫുൾ ടൈം അഞ്ച് മിനിറ്റ്.
ഡ്രസ്സ് സെറ്റ് ചെയ്യാൻ പോയത്.
ഒരു മിനിറ്റ്. ഞാൻ ഞങ്ങള് ഞങ്ങള് ഒരു പ്രൊമോഷന്
കാരണം എന്റെ എന്റെ ഡ്രസ്സെല്ലാം സെറ്റ് ചെയ്യണ ഹന്നെ ഹന്നെ
അതല്ല, അഞ്ച് മിനിറ്റ് എന്ന് പറയും. പോകുന്ന വഴിക്ക് അപ്പം നിർത്തിയിട്ട് അല്ലേ?
അത് ഉള്ള ബ്ലാക്ക് ഞങ്ങൾ ആക്ച്വലി ഡിസൈനർ വേറെ ബ്ലാക്ക് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് വേറൊരു സ്ഥലത്തായി പോയി.
ഇവരോട് എല്ലാവരോടും പറ, മറ്റേ ദേ ഇത് ഇത് വെച്ചിട്ടേ,
നമ്മുടെ പ്രസ് മീറ്റിംഗ് ഇപ്പൊ തുടങ്ങും, അതിന് മുന്നിൽ എത്തണം.
അതല്ല, എല്ലാവരോടും പറ മറ്റേ പാട്ട്.
എക്സ്ക്യൂസ് മീ, ഓക്കെ, ഇത് എന്റെ ഡിസൈനറിന്റെ പേര് ലിസ് ക്രിയേഷൻസ് ആണ്. So I am thank thanking for this outfit.
ഇത് എത്ര കോടി വില മതിക്കും?
ഏ
എത്ര കോടി വില മതിക്കും?
No, it's collab courtesy. വില മതിക്കാനാണെങ്കിൽ, ഡ്രസ്സ് മേടിക്കാനാണെങ്കിൽ പിന്നെ കഴിഞ്ഞ് ഒരു ഒരു സിനിമയുടെ പ്രൊമോഷന് നമ്മൾ പത്തൊമ്പത് ലക്ഷം പൊട്ടിക്കണം. ഒന്നും വേണ്ട.
അത് മെയിനായിട്ട് ഇപ്പോൾ ആക്ഷൻ ഹീറോയിനായിട്ട് അഭിനയിക്കാൻ പോകണം പറയുന്നത് മെയിൻ ക്യാരക്ടർ ആക്ഷൻ ഇങ്ങനത്തെ ഡ്രസ്സിൽ മറ്റേ ഇത് നമ്മുടെ ഇംഗ്ലീഷ് പടത്തിലൊക്കെ വരില്ലേ?
ആര്? യാ, ഞാനിങ്ങനെ ഇടാനുള്ള കാരണം തന്നെ ആക്ഷൻ ഹീറോയിനായിട്ട് അഭിനയിക്കണം, അതിന് വേണ്ടി. ഇതൊക്കെ ട്രോളായിട്ട് വരല്ലേ?
Okay, thank you.
Thank you.